ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കടയിൽ നിന്ന് കിട്ടുന്ന നെയ്‌വട എങ്ങനെ വീട്ടിലുണ്ടാക്കുക എന്ന് നമുക്ക് കാണാം. അതിനു വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് മൈദപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം മാവിൽ. ഇനി നമുക്കിതിൽ ഒരു 1/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കാം. ഉപ്പും പഞ്ചസാരയും ബേക്കിംഗ് പൗഡറൊക്കെ എല്ലാം പാടെ ഒന്നിച്ച് മിക്സാവട്ടെ. നമ്മൾ ഈ ഇളക്കണേൽ ബേക്കിംഗ് പൗഡറൊക്കെ എല്ലായിടത്തും എത്തണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് 1/4 കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ 1/4 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് രണ്ടും പാടെ നന്നായിട്ടൊന്ന് മിക്സാക്കാം. നെയ്യും തൈരൊക്കെ നന്നായിട്ട് എല്ലായിടത്തും മിക്സായിട്ടുണ്ട്. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് കൊടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ തിരുമ്പി കുഴയ്ക്കുമല്ലോ, അതേപോലെ ഒന്നും കുഴയ്ക്കണ്ട കേട്ടോ. ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതാ ഇതേപോലെ കുഴച്ച് ഞാൻ ഉരുട്ടി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ലൂസ് വേണം. ഇനി നമുക്കിതൊരു 15 മിനിറ്റ് ഇവിടെ മൂടി വെക്കാം. കാറ്റ് കൊണ്ട് ഉണങ്ങാതിരിക്കാനാണ് മൂടി വെക്കണത്. അപ്പോഴത്തേക്ക് നമുക്ക് പഞ്ചസാര പാനി അതിലേക്കുള്ളത് ഉരുക്കിയെടുക്കാം. ഞാനിതിലേക്ക് പഞ്ചസാര ഇടുന്നത് 1 കപ്പ് പഞ്ചസാര, പിന്നെ അതിലേക്ക് 1/4 ടീസ്പൂണ് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞു വരട്ടെ. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇത് വല്ലാതെ കുറുകാനൊന്നും നിൽക്കണ്ട, പഞ്ചസാര ഒന്ന് അലിഞ്ഞു കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്കിത് ഇറക്കി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാവ് കുഴച്ച് വെച്ചിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതെടുത്ത് നെയ്‌വടയുടെ ഷേപ്പാക്കി എടുക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിതിൽ കുറച്ച് എടുക്കാം. നമ്മളിതിങ്ങനെ വട ആക്കി എടുക്കുമ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കത്തൊന്നുമില്ല കേട്ടോ. കയ്യിൽ എണ്ണ പുരട്ടോ വെള്ളം നനയ്ക്കോ ഒന്നും വേണ്ട. ഇത് നമുക്കിങ്ങനെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം.
ഇനി നമുക്ക് ഈ വിരൽ കൊണ്ട് ഒരു ഓട്ടാക്കി എടുക്കാം. രണ്ട് സൈഡും ഓട്ടയാക്കാം. ഇത് കണ്ടില്ലേ, നെയ്‌വടയുടെ രൂപത്തിലായി. നമുക്ക് അടുത്തത് എടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് എല്ലാതും ആക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ മാവും നെയ്‌വടയുടെ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ഒരു മീഡിയം ചൂടേ ആവാൻ പാടുള്ളൂ, അപ്പോഴാണ് ഉള്ളിലൊക്കെ വേകുള്ളൂ. നമുക്കിനി ഇതിട്ട് കൊടുക്കാം. നമുക്കിത് ഒന്നൊന്നായിട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഞാനിവിടെ ചെറിയ തീ വെച്ചിട്ടാണ് ചെയ്യണത്. അതേപോലെ ചെയ്താൽ നമ്മുടെ നെയ്‌വടയുടെ ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്തോളും. ഇതിപ്പോൾ അങ്ങനെ പൊന്തി വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ മറിച്ചും തിരിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം ചെറിയ തീയിൽ. നമ്മുടെ നെയ്‌വടയ്ക്ക് കളർ ഇതാ വന്നുകൊണ്ടിരിക്കണം കേട്ടോ. എല്ലാം തിരിച്ചും മറിച്ച് 2-3 മിനിറ്റ് കൂടുമ്പോൾ തിരിച്ചിട്ടെടുക്കുക. അങ്ങനെ നമ്മുടെ നെയ്‌വട നല്ല കളറായി, കണ്ടില്ലേ? നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പോലെ കളറായി. ഈ കളറാകുമ്പോൾ നമുക്കിനി ഇത് എടുക്കാം. ഈ ചൂടോടെ തന്നെ നമുക്ക് നമ്മളുണ്ടാക്കി വെച്ച ശർക്കര പാനിയിൽ ഇട്ട് കൊടുക്കാം. നമുക്കിനി അടുത്ത ഡ്രിപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി ഇവിടെ ഇരുന്ന് ആവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നേരം പോലെ ഇത് ശർക്കര പാനിയിൽ ഇളക്കി ഇട്ട് കൊടുക്കാം.
ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആ ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇടുന്നതിൽ പഞ്ചസാര ഒന്നും അങ്ങനെ പിടിക്കില്ല. ഇത് കുറച്ച് അടി വരെ ആവണമെങ്കിൽ ആ ചൂടോടെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കുക. ഇത് കുറച്ചുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. തോനുണ്ടെങ്കിൽ പഞ്ചസാര പാനിയിൽ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, ഇളക്കമൊന്നും വേണ്ട. നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ കുറച്ചല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ. ഇനി അതൊരു 10 മിനിറ്റ് അതിൽ കിടന്നോട്ടെ, എന്നിട്ട് നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ നെയ്‌വട റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. ഇത് എല്ലാം അതായിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ള പാനി ഇതിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങണ നെയ്‌വട നമ്മൾ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നെയ്‌വടയൊക്കെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണമെടുത്ത് പൊളിച്ചു നോക്കാം. അയ്യവാ, കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ തേന് നിറച്ച് നിറഞ്ഞിരിക്കണ്. അപ്പോൾ കഴിക്കാൻ എന്ത് ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി ഒരു പാത്രത്തിലാക്കി വെച്ചാൽ ഒരു 15 ദിവസമൊക്കെ ഇരിക്കും. എന്നാൽ രാവിലെ വൈകുന്നേരത്ത് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഇതിൽ ഒരെണ്ണം എടുത്ത് ചായ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവറ്റകൾക്ക് നല്ല സന്തോഷമാവും. ഇത് ഇഷ്ടമുള്ളവർ കുറേ പേരുണ്ടാവും. അവരൊക്കെ ഇത് ഉണ്ടാക്കി വെക്കണം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ മക്കളെ.